Blessing today, Lord, make me a blessing. Blessing today, Lord, make me a blessing.
Blessing ടുഡേയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? ഇന്നത്തെ എപ്പിസോഡ് എന്ന് പറയുന്നത് ഒരു പ്രത്യേക എപ്പിസോഡാണ്. കാരണം ഇന്നത്തെ സബ്ജക്റ്റ് എന്ന് പറയുന്നത് restoration is coming your way. നിങ്ങളുടെ പുനഃസ്ഥാപനം ഇതാ വരുന്നു. ഒരു വലിയ restoration കർത്താവ് ചെയ്യാനായിട്ട് പോകുകയാണ്. അതായത് ഇതുവരെ നടക്കത്തില്ല എന്ന് കരുതുന്ന ആ കാര്യങ്ങളിൽ അതിൻ്റെ ഒരു മടങ്ങി വരവ്, അതിനെ പുനഃസ്ഥാപിക്കുന്ന ചില കാര്യങ്ങൾ കർത്താവ് ഇന്നത്തെ ദിവസം ചെയ്യാൻ പോവുകയാണ്. വചനത്തിന് മുന്നമേ ഞാനതിനെ എന്താ പറയുക, അതിനൊന്ന് ചാർജ് ചെയ്യുക നിങ്ങളെ ഓരോരുത്തരെയും. ഇന്നത്തെ വചനത്തിലൂടെ കർത്താവ് എന്തൊക്കെയോ ചെയ്യാൻ പോകുക. എത്ര പേർ വിശ്വസിക്കുന്നുണ്ട്? അവരുടെ ഒരു ഹാലലുയ കേൾക്കട്ടെ. Thank you Lord. അപ്പോൾ തന്നെ ഇന്ന് നമുക്ക് സ്പോൺസേഴ്സിന് വേണ്ടി പ്രാർത്ഥിക്കണം. ഇന്നത്തെ വചനത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആദ്യത്തേത് ഒരു കീ സ്പോൺസറാണ്. അടൂരിൽ നിന്ന് നിഷ സുരേഷാണ്. Thank you sister Nisha. ഇന്ന് ഭർത്താവ് സുരേഷ് ബാബുവിന്റെ ജന്മദിനമാണ്. Happy birthday Suresh Babu brother. കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. കർത്താവെ, ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന ഭർത്താവ് സുരേഷ് ബാബുവിന്റെ തൊഴിൽ മേഖലയിൽ ഉയർച്ചയുണ്ടാകുവാൻ, മക്കളായ ബെൻ, ഡോൺ എന്നിവർ ആത്മീകമായിട്ട് വളരുവാൻ, ഈ ദിവസങ്ങൾ അവരുടെ ആത്മാവിനകത്തൊരു വലിയ ചലനമുണ്ടാകട്ടെ. ഭവനത്തിലെല്ലാവരും രക്ഷിക്കപ്പെടുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവെ. Thank you Lord. അടുത്ത കോ സ്പോൺസറാണ് മുണ്ടക്കയത്തുന്ന സിസ്റ്റർ രമണിയാണ്. നവംബർ ഇരുപത്തിയൊന്നിന് രണ്ടാമത്തെ മകൾ മഞ്ജരിയുടെ ജന്മദിനമായിരുന്നു. ഡിസംബർ എട്ടിന് മൂത്ത മകൾ മഞ്ജുവിന്റെ ജന്മദിനമാണ്. ഡിസംബർ ഒൻപതിന് രമണിയുടെ വിവാഹ വാർഷികമാണ്. ഡിസംബർ പതിനഞ്ചിന് രമണിയുടെ ജന്മദിനമാണ്. ജനുവരി ആറിന് ഇളയ മകന്റെ ജന്മദിനമാണ്. ഒത്തിരി ജന്മദിനങ്ങളും വെഡിങ് ആനിവേഴ്സറികളും ഒക്കെയാണ്. Happy anniversary and happy birthday to all of you. കർത്താവ് ധാരാളമായിട്ട് നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. കർത്താവിൻ്റെ കൃപയാൽ കർത്താവ് നിങ്ങളെ മൂടട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. തുടർന്ന് നമ്മൾ അനുഗ്രഹിക്കപ്പെട്ട സന്ദേശത്തിലേക്കാണ് നമ്മൾ കടക്കാനായിട്ട് പോകുന്നത്. ഇന്നത്തെ സന്ദേശം പറഞ്ഞല്ലോ, restoration is coming your way. അതിനു മുമ്പ് നാളെ നമ്മുടെ എല്ലാ blessing today സഭകളിലും പ്രത്യേകമായിട്ടുള്ള ആരാധന നടക്കുകയാണ്. കടന്നു വരിക, സംബന്ധിക്കുക. നാളെ എനിക്ക് തോന്നുന്നു നാളെ രാവിലെ പ്രത്യേകിച്ച് കോഴിക്കോട് നേമായ damien ശുശ്രൂഷിക്കുകയാണ്. ഇന്ന് ആണ് നമ്മുടെ കോഴിക്കോട് നടക്കുന്ന നളന്ദ ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന നമ്മുടെ മെഗാ ബ്ലെസ്സിങ് ഫെസ്റ്റിവൽ നടക്കാൻ പോകുന്നത് രാവിലെ പത്ത് മണിക്കാണ്. ഏതാണ്ട് വൈകിട്ട് മൂന്ന് മണി വരെയുള്ള സമയത്തോളം അത് നീണ്ടു നിൽക്കുന്ന ശുശ്രൂഷകളുണ്ടായിരിക്കും. അതുകൊണ്ട് എവിടെയാണെങ്കിലും നിങ്ങൾ കടന്നു വരണം. ഇത് നിങ്ങളുടെ ജീവിതത്തിലൊരു സുപ്രധാനമായ നാഴികക്കല്ലായിരിക്കും. ഉറപ്പാണ്, നിങ്ങളുടെ ജീവിതത്തെ കർത്താവ് മാറ്റിയിരിക്കും. അങ്ങനെ ഒരു മാറ്റം പ്രതീക്ഷിച്ചുകൊണ്ട് വരിക, കർത്താവ് അത് ചെയ്തിരിക്കും. എത്ര പേർ ചേർന്നൊരു ഹാലലൂയ പറയും. കർത്താവ് നിങ്ങളെ എല്ലാവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. തുടർന്ന് വേഗത്തിൽ ഇന്നത്തെ സന്ദേശത്തിലേക്ക് നമുക്ക് കടക്കാം.
Welcome back. നമ്മുടെ ഈ ആഴ്ചയിലെ ലാസ്റ്റ് സ്റ്റഡിയിലേക്ക് നമ്മൾ വന്നിരിക്കുകയാണ്. കഴിഞ്ഞ അഞ്ച് ദിവസവും morning glory എപ്പിസോഡ് കണ്ടവർ ഒന്ന് ലൈവ് ചാറ്റിലൊന്ന് ഇടണേ, ഞാനൊന്ന് നോക്കട്ടെ എത്ര പേര് മുടങ്ങാതെ കണ്ടു. ഒരു പക്ഷേ സെയിം ടൈമിൽ കണ്ടില്ലെങ്കിൽ പോലും ആ ദിവസം കണ്ടു, നോട്ട്സ് എഴുതി, അതിനകത്തുള്ള മെസ്സേജ് അകത്തേക്ക് എടുത്തു. അങ്ങനെയുള്ളവർ thank you so much. ഒത്തിരി പേര് എനിക്കറിയാം നിങ്ങളത് ഫെയ്ത്ത്ഫുള്ളായിട്ട് ചെയ്യുന്നുണ്ട്. May God bless you. അല്ലാത്തവർ അതിൻ്റെ കൺസിസ്റ്റൻസി തുടരുക. വാ, ഈ ആഴ്ചയിൽ നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് the blessings of humility. ഈ ഭൂമുഖത്ത് എണ്ണൂറ് കോടി മനുഷ്യരുണ്ട്. എത്ര പേർക്ക് ഹൃദയത്തിൽ താഴ്മയുണ്ട്? ആ താഴ്മയുള്ളവരെല്ലാം അനുഗ്രഹിക്കപ്പെടും ദൈവത്താൽ. ദൈവത്താൽ, ഞാൻ പറയുന്നത് ദൈവത്താൽ. ഒത്തിരി ഒത്തിരി ഈ താഴ്മയുടെ അനുഗ്രഹങ്ങളെക്കുറിച്ചൊക്കെ നമ്മളിങ്ങനെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഇന്ന് ഞാൻ ഈ യാക്കോബിൻ്റെ ലേഖനം നാലിൻ്റെ ആറിലാണ് നമ്മൾ തുടങ്ങിയത്. ദൈവം നിഗളികളോട് എതിർത്ത് നിൽക്കുന്നു, താഴ്മയുള്ളവർക്ക് കൃപ നൽകുന്നു. ആ പ്രിൻസിപ്പിൾ വെച്ചാണ് നമ്മളിങ്ങനെ ഇതുവരെ വന്നത്. ഇനി ഒന്ന് പത്രോസ് അഞ്ചാം അധ്യായം അഞ്ചാം വചനം, അതിൻ്റെ താഴേക്ക് പതിനൊന്ന് വരെ നമ്മളൊന്ന് നോക്കാൻ പോവുക. First Peter chapter five verse number five to eleven. In the same way you who are younger submit yourselves to your elders. Instructions പത്രോസ് പറയുക. പത്രോസ് യേശുവിനെ കൂടി നടന്നതാണ്. മാത്രമല്ല താൻ വിവാഹിതനും കുടുംബസ്ഥനും ഒത്തിരി അബദ്ധങ്ങൾ ചെയ്തപ്പോൾ തന്നെ ദൈവത്താൽ പ്രൊമോട്ട് ചെയ്യപ്പെട്ട് അല്ലേ, സഭ ജനിച്ചു വീണ സമയത്ത് ആദ്യത്തെ ലീഡറായി നിന്നുകൊണ്ട് ചുക്കാൻ പിടിച്ച മനുഷ്യനാണ്. ദൈവം അങ്ങനെ ഉപയോഗിച്ചൊരു മനുഷ്യനാണ് പത്രോസ്. അദ്ദേഹം പറയാം, in the same way you who are younger, നിങ്ങളിൽ യൗവനക്കാർ, ഇളയവർ, മറ്റുള്ളവരെക്കാൾ പ്രായത്തിൽ ഇളയവർ, submit yourselves to your elders. സമൂഹത്തിൽ ഇന്ന് നഷ്ടപ്പെടുന്ന മൂല്യങ്ങളിൽ ചിലതാണിത്. എന്ന് വെച്ചാൽ പ്രായമുള്ളവരെ ബഹുമാനിക്കാത്ത തലമുറകൾ. എന്നാൽ പത്രോസ് വ്യക്തമായി പറയാണ്, ഇത് കേൾക്കുന്ന ബാലിക ബാലന്മാർ, ചെറുപ്പക്കാർ, ടീനേജേഴ്സ്, ടീൻസ് ആൻഡ് ട്വൻറ്റീസ്, ചെറുപ്പക്കാർ എല്ലാവരോടും ഞാൻ പറയാം, യാ മുതിർന്നവരോട് അല്ലെങ്കിൽ പ്രായമുള്ളവരോട് ഒരു ബഹുമാനം, വിധേയത്വത്തിൻ്റെ ഒരു ഹൃദയം ഇല്ലെങ്കിൽ ഉണ്ടാക്കിയെടുക്കുക, ഇല്ലെങ്കിൽ അപകടകരമാണ്. Okay, all of you clothe yourselves with humility. എല്ലാവരും ക്ലോത്ത് യുവർസെൽവ്സ് വിത്ത് ഹ്യൂമിലിറ്റി എന്ന് വെച്ചാൽ malayalam ത്തിൽ എനിക്കൊന്ന് താഴ്മ ധരിച്ചുകൊള്ളുവിൻ. ഇതിൻ്റെയൊക്കെ malayalam നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാമെന്ന് വിചാരിക്കുന്നു. Clothe yourselves with humility.
താഴ്മ കൊണ്ട് വസ്ത്രം ധരിക്കുന്ന പോലെ താഴ്മ ധരിക്കുവിൻ toward one another, because God opposes the proud but shows favor to the humble. Same thing. യാക്കോബ് എഴുതിയ അതേ കാര്യം. ഇത് മറ്റൊരു സ്ഥലത്ത് നിന്ന് പഴയ നിയമത്തിൽ നിന്നുള്ളൊരു കോട്ടാണ്. അത് പത്രോസും അത് പറയുന്നുണ്ട്, യാക്കോബും പറയുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ദൈവം നിഗളികളോട് എതിർത്ത് നിൽക്കുകയും താഴ്മയുള്ളവർക്ക് കൃപ നൽകുകയും ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾ ഇളയവർ പ്രായമുള്ളവർക്ക് വിധേയപ്പെടുവിൻ. ആറ്, humble yourselves therefore under God's mighty hand that he may lift you up in due time. ഇത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ടായിരുന്നു. ഒന്ന് പത്രോസ് അഞ്ചിൻ്റെ ആറ് എന്താണത്? Humble yourselves therefore under God's mighty hand. ദൈവം നിങ്ങളെ തക്ക സമയത്ത് ഉയർത്തേണ്ടതിന്, എല്ലാവരും ഒന്ന് പറഞ്ഞ തക്ക സമയത്ത്, ദൈവത്തിൻ്റെ സമയമാണ് തക്ക സമയം. ഡ്യൂ ടൈം, ഡ്യൂ ആകുന്ന നിങ്ങളുടെ അല്ലെങ്കിൽ നമ്മുടെ ഉയർച്ച ഡ്യൂ ആകുന്ന പ്രൊമോഷൻ്റെ സമയമാകുന്നത് വരെ, ദൈവത്താൽ ഉയർത്തപ്പെടുന്നത് വരെ ദൈവത്തിൻ്റെ ബലമുള്ള കൈക്കീഴ് താണിരിപ്പിൻ. സോ ഞാൻ ഇന്നും ഓർക്കുന്നു, ഒരജ്ഞാതനായി ഒരു ഗ്രാമീണ പയ്യനായി ആരാലും അറിയപ്പെടാതെ ഇങ്ങനൊരു ജീവി ഈ ഭൂമുഖത്തുണ്ടെന്ന് പോലും അറിയാതെ ജീവിച്ചിരുന്ന കാലത്ത്, you know, മനുഷ്യരാലുള്ള ഉയർച്ചയ്ക്ക് വേണ്ടി എനിക്ക് തോന്നുന്നു I have never tried. അഥവാ ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ പൊളിഞ്ഞിട്ടുമുണ്ട്. സോ ദൈവ ദൈവം ഉയർത്തുന്ന, ദൈവത്താൽ ഒരു ഉയർച്ച വരുന്നത് വരെ ഞാനിങ്ങനെ ദൈവത്തോട് പ്രാർത്ഥിച്ചു ഉപവസിച്ചു ഇങ്ങനെ ഇരിക്കുക. സോ ദൈവമാണ് ഉയർത്തുന്നതെങ്കിൽ പിന്നെ എന്നെ ആർക്കും അടിച്ച് താഴ്ത്താനൊന്നും സാധ്യമല്ല, ചെയ്തിട്ട് കാര്യമില്ല. ദൈവത്തോട് എതിർത്ത് ആർക്ക് ജയിക്കാൻ കഴിയും? അതുകൊണ്ടാണ് ശൗലിനോട് സാവൂൾ പിന്നീട് അപ്പസ്തോലനായ പൗലോസായി മാറി അദ്ദേഹത്തോട് പറഞ്ഞു, നീ മുള്ളിന് നേരെ ഉദിക്കുന്ന നിനക്ക് പറ്റിയതാണോ മോനെ? ആരെങ്കിലും ഒരാൾക്ക് ഈ മുള്ളുകൾ മെതിക്കാൻ കഴിയുമോ? മുള്ളുകൾ ഇടിച്ച് തകർക്കാൻ കഴിയും? അവരവർക്കല്ല ഹേർട്ട്. മുള്ള് മൊത്തം ഇരിക്കുന്ന ആണികളൊക്കെ ഇങ്ങനെ ഇരിക്കുന്ന ഒരു ഭിത്തിയിൽ ചെന്ന് ഇടിച്ചാൽ എങ്ങനെ ഇരിക്കും? ആ കൈ അവിടെ ഇരിക്കും, പറിച്ചെടുത്താൽ ചോര. മുള്ളുകൾ കിടക്കുന്നതിന് മുകളിൽ മെതിക്കാമെന്ന് വിചാരിച്ചാൽ എന്ത് സംഭവിക്കും? ഇതുപോലെയാണ് ദൈവത്തിനെതിരെ നിൽക്കുന്നത്. So humble yourself in his under his mighty hand and he may lift you up in due time. So ദൈവത്തിൻ്റെ കൈക്കീഴ് താണിരിക്കുക എന്ന് പറയുമ്പോൾ ഇങ്ങനെ ഇരിക്കുക.
അപ്പോൾ ഈ ദൈവത്തിൻ്റെ കൈ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം താഴെ ഒരു കൈയുണ്ട്, അങ്ങനെ ഒരു വചനമുണ്ട്. കീഴെ ശാശ്വത ഭുജങ്ങളുണ്ട്, മുകളിലൊരു കൈയുണ്ട്, ഇവിടെ ഉണ്ട് അല്ലേ, അണ്ടർ ഗോഡ്സ് മൈറ്റി ഹാൻഡ്. അപ്പം ഇങ്ങനെ ഇരിക്കുന്നു. ഇതിൻ്റെ രണ്ടിൻ്റെ ഇടയിലാണ് നമ്മളിരിക്കുന്നത്, ശരിയാണോ? അപ്പോൾ ദൈവത്തിൻ്റെ ദൈവത്തിൽ നിന്നുള്ള ഉയർച്ച വരുന്നത് വരെ നമ്മളിതുപോലെ താഴ്ന്നിരുന്നോളാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ദൈവത്തിൽ നിന്ന് ഉയർച്ച വരുമ്പോൾ എന്ത് സംഭവിക്കും? ഈ താഴെയുള്ള കൈ മുകളിലേക്ക് പൊങ്ങുമ്പോൾ മുകളിലുള്ള കൈ ഉൾപ്പെടെ എല്ലാം കൂടെ അങ്ങ് പൊങ്ങാൻ തുടങ്ങും. ഇതാണ് സംഭവിക്കുന്നത്, റൈറ്റ്? സോ അതുവരെ താഴ്മയോടെ അടങ്ങി ഒതുങ്ങി അവിടെ ഇരുന്നു. ദൈവം നിങ്ങളെ തക്ക സമയത്ത് ഉയർത്തിക്കോളും. Okay, cast all your anxiety on him because he cares for you. അവൻ നിങ്ങൾക്കായി കരുതുന്നതാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവൻ്റെ മേലിട്ടുകൊള്ളുവിൻ. Then be alert and sober mind and of sober mind. ഉണർന്നിരിപ്പിൻ, നിർമ്മതരായിരിപ്പിൻ, അങ്ങനെ എന്തുവാണ് malayalam ത്തിൽ കാണുന്നത്. Your enemy the devil prowls around like a roaring lion looking for someone to devour. നിങ്ങളെ പ്രതിയോഗിയായ സാത്താൻ ആരെ വിഴുങ്ങേണ്ടു എന്ന് തിരഞ്ഞ് ഇങ്ങനെ ചുറ്റി നടക്കുകയാണ്. ഓക്കെ, അടുത്ത വചനം, റെസിസ്റ്റ് ഹിം, അവനോട് എതിർത്ത് നിൽപ്പിൻ. Standing firm in the faith, വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുക. Because you know that the family of believers throughout the world is undergoing the same kind of sufferings. ലോകം മുഴുവൻ ദൈവമക്കൾ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ കുടുംബത്തിൽപ്പെട്ടവർ ഈ വക ഇതുപോലെ കഷ്ടതയിലൂടെയൊക്കെ പലരും പോകുന്നുണ്ട്. അതുകൊണ്ട് അതിനെക്കുറിച്ചൊന്നും ഓർത്ത് വിചാരപ്പെടേണ്ട. Number ten, the God of all grace who called you to his eternal glory in Christ after you have suffered a little while will himself restore you and make you strong, firm and steadfast. To him be the power forever and ever. Amen. അപ്പോൾ അദ്ദേഹം വന്ന കൺക്ലൂഷനിലേക്ക് കൊണ്ടുവരുന്നത് ഇങ്ങനെയാണ്.
Malabar mega blessing festival December ഏഴ് എട്ട് ശനി ഞായർ ദിവസങ്ങളിൽ രാവിലെ പത്ത് മണി മുതൽ. സ്ഥലം നളന്ദ ഓഡിറ്റോറിയം, കോഴിക്കോട്. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കുക eight triple one double nine six zero double one.
ദൈവം ഒരു നിത്യ തേജസ്സിനായി ക്രിസ്തുവിൽ നിങ്ങളെ വിളിച്ചിരിക്കുന്ന സകല കൃപാലുവായ ദൈവം നിങ്ങൾ കുറച്ച് നാൾ ഇങ്ങനെയൊക്കെ കഷ്ടം സഹിച്ചാലും He himself will restore you and make you strong. അവൻ തന്നെ നിങ്ങളെ പുനഃസ്ഥാപിക്കുകയും നിങ്ങളെ ശക്തീകരിച്ച് ഉറച്ചു നിൽക്കുമാറാക്കുകയും ഒക്കെ ചെയ്യും. അവൻ എന്നേക്കും മഹത്വമുണ്ടാകട്ടെ. ഈ ഒരു വചനഭാഗം ഒറ്റയ്ക്കിരുന്ന് ധ്യാനിക്കാൻ വളരെ നല്ലതാണ്. ഞാൻ ചോദിച്ചോട്ടെ സിസ്റ്റർ, ബ്രദർ, സഹോദരങ്ങളെ, വലിയ കഷ്ടതയിലൂടെ പോകുന്ന ആരെങ്കിലും ഉണ്ടോ? ഞാൻ ചില സിറ്റുവേഷൻസ് എൻ്റെ ഉള്ളിൽ വരുന്നതുകൊണ്ട് ഞാൻ പറയാം. ഹോസ്റ്റലിൽ നിൽക്കുക, ഹോസ്റ്റലിലുള്ള റൂംമേറ്റ്സ് അല്ലെങ്കിൽ കോളേജിലോ പഠിക്കുന്ന സ്ഥാപനത്തിലുള്ളവരോ അവരിൽ നിന്നൊക്കെ വരുന്ന ഒറ്റപ്പെടലുകൾ അനുഭവിക്കുന്ന ആരൊക്കെ എന്നെ കാണുന്നുണ്ട്. മറ്റൊന്ന്, ജോലി സ്ഥലത്ത് പോയി വിചാരിച്ചതുപോലെയല്ല അവസ്ഥകൾ അവിടെ. കമ്പനി പറഞ്ഞതല്ല ഇപ്പം നടക്കുന്നത്. വല്ലാത്തൊരു പ്രതിസന്ധി, ഹോം സിക്കാകുന്നു, അങ്ങനെയുള്ള അവസ്ഥകൾ. മറ്റൊരവസ്ഥ, കല്യാണം കഴിഞ്ഞ് പോയി ഭർത്താവിൻ്റെ വീട്ടിലെത്തി അല്ലെങ്കിൽ ഭർത്താവിൻ്റെ അടുക്കലെത്തി, ആ നാട്ടിലെത്തി, അവിടെ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ. അപ്പോൾ പഠനത്തിൽ, ജോലിയിൽ, ബിസിനസ്സിൽ, വിവാഹ ജീവിതത്തിൽ, പല സ്ഥലങ്ങളിലും വല്ലാത്ത പ്രതിസന്ധിയിലൂടെ പോകുന്നവർ എന്നെ ഇപ്പോൾ കേൾക്കുന്നുണ്ടെങ്കിൽ ഈ വചനം ഇരുന്നങ്ങ് ധ്യാനിക്കുക, ഒറ്റയ്ക്കിരുന്ന് ധ്യാനിക്കുക. ധ്യാനിക്കുക എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? മെഡിറ്റേറ്റ് എന്നതിൻ്റെ ഉദ്ദേശം ഒരേ കാര്യം വീണ്ടും വീണ്ടും ചിന്തിക്കുക. സെയിം കാര്യമാണ്, അത് വീണ്ടും വീണ്ടും മനസ്സിലൂടെ ആവർത്തിച്ച് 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 ചിന്തിക്കുന്നതിൻ്റെ കാര്യമാണ്. That is meditation, that is ധ്യാനം. ഒത്തിരി പ്രാവശ്യം ഞാനിത് പറഞ്ഞിട്ടുണ്ട്. സോ ഈ വചനം എടുത്ത് വീണ്ടും വീണ്ടും ധ്യാനിക്കുക. ഞാൻ ചില സമയത്തൊക്കെ ഒരേ വചനം നിരവധി ദിവസങ്ങളങ്ങ് ധ്യാനിച്ചിട്ടുണ്ട്. കാരണം അതിൽ നിന്ന് വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുക, ഒത്തിരി ഒത്തിരി ഇങ്ങനെ വരികയാണ്. അപ്പോൾ ഒന്ന് പത്രോസ് അഞ്ചാം അധ്യായം അഞ്ച് മുതൽ പതിനൊന്ന് വരെ എഴുതി വെച്ചോ? എഴുതി വെച്ചില്ലെങ്കിൽ ഇപ്പോൾ ഒന്ന് എഴുതിയേ. ആ ഭാഗം ബൈബിളിൽ നിന്ന് എടുത്തേ, പറ്റുവാണെങ്കിൽ ഇപ്പം തന്നെ എടുത്ത് ആ ഭാഗം എടുത്തൊരു അടയാളം വെച്ചേ അവിടെ. എന്നിട്ട് ചില ബൈബിളിലൊക്കെ അകത്തൊരു ചെറിയൊരു ചരട് പോലെ ഒരു റിബൺ പോലെയൊക്കെ കാണും, അത് വെക്കുക. അല്ലെങ്കിൽ ഒരു ബുക്ക് മാർക്ക് എടുത്ത് വെക്കുക, എന്തെങ്കിലും ഒരു അടയാളം അവിടെ വെക്കുക. ഈ ഭാഗം ഒന്ന് മാർക്ക് ചെയ്യും. ഞാൻ സാധാരണ പറയാറുണ്ട്, ആ അങ്ങനെ ബൈബിളൊക്കെ ഒന്ന് മാർക്ക് ചെയ്ത് പഠിക്കുക, അതൊന്ന് നോട്ട്ബുക്കിൽ അതിൽ നിന്ന് മനസ്സിലാകുന്നതൊക്കെ ഒന്ന് ഡേറ്റ് ഇട്ട് എഴുതുക, ജേണൽ ചെയ്യുക. ഇതൊക്കെ ചെയ്യാമെങ്കിൽ you know ഒത്തിരി കാര്യങ്ങളിൽ you know കർത്താവ് നിങ്ങളെ, നമ്മെ അതിൽ നിന്നും ധ്യാന ചിന്തകളിൽ നിന്നും ദൈവം നമ്മളെ അനുഗ്രഹിക്കും. നമ്മൾ നമ്മളെ തന്നെ താഴ്ത്തുമ്പോൾ അവൻ്റെ കൈക്കീഴ് താണിരിക്കാനുള്ള പറഞ്ഞു. താണിരിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന അഞ്ച് അനുഗ്രഹങ്ങൾ ഇവിടെയും പറഞ്ഞിട്ടുണ്ട്. Number one, he will restore us. അവൻ നമ്മെ പുനഃസ്ഥാപിക്കും. എന്തെങ്കിലുമൊക്കെ നഷ്ടപ്പെട്ടു, സമാധാനം നഷ്ടപ്പെട്ടോ, സന്തോഷം നഷ്ടപ്പെട്ടോ, രക്ഷയുടെ സന്തോഷം നഷ്ടപ്പെട്ടോ, സമ്പത്ത് നഷ്ടപ്പെട്ടോ, ചില ബന്ധങ്ങൾ ഉലഞ്ഞു പോയോ, എന്താ ജീവിതത്തിൽ നഷ്ടപ്പെട്ടത് പറ. There is a God of restoration. നമ്മെ നഷ്ടപ്പെട്ടത് തിരിച്ചെടുത്ത് തരുന്നൊരു ദൈവമുണ്ട്. ഒരു പ്രവാചകന്മാരെല്ലാവരും കൂടെ, പ്രവാചക ശിഷ്യന്മാരെല്ലാം കൂടെ അവരുടെ വീടൊന്ന് എക്സ്റ്റൻഷൻ ചെയ്യാൻ വേണ്ടി, അവരുടെ പാർക്കുന്ന ഡോർമിറ്ററി ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്യാൻ വേണ്ടി മരം വെട്ടാൻ പോയി. മരം വെട്ടുമ്പോൾ കോടാലി ഇവിടെ ഇരുമ്പങ്ങ് ഊരിയിട്ട് വെള്ളത്തിൽ പോയി. അവർ കരച്ചിൽ തുടങ്ങി. മരം വെട്ടും നടന്നില്ല, എക്സ്റ്റൻഷൻ പ്രോഗ്രാമും വിജയിക്കുന്നില്ല. അപ്പോൾ പ്രവാചകൻ വന്നിട്ടൊരു കമ്പൊരു കമ്പെടുത്തിട്ട് വെള്ളത്തിലേക്ക് ഇട്ടപ്പോൾ ഇരുമ്പങ്ങ് പൊങ്ങി. അത് ദൈവത്തിൻ്റെ ഒരു അത്ഭുത പ്രവൃത്തിയാണ്. ഇരുമ്പ് ഒരിക്കലും വെള്ളത്തിൽ പൊങ്ങി വരില്ല. വരുമോ? നിങ്ങൾ പറ. ബോള് ചിലപ്പോൾ നടക്കും, ചില പാത്രങ്ങൾ ഒഴുകി നടന്നിരിക്കും വെള്ളത്തിൻ്റെ മുകളിൽ. തെർമോക്കോൾ പോലുള്ള സാധനങ്ങളൊക്കെ വെള്ളത്തിൻ്റെ മുകളിൽ ഒഴുകി നടക്കുന്നത് കണ്ടിട്ടുണ്ട്. കാലിക്കുപ്പികൾ ഒഴുകി നടക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. എന്നാൽ നിങ്ങൾ എന്നെങ്കിലും കണ്ടിട്ടുണ്ടോ ഒരു കോടാലിയുടെ ഇരുമ്പിൻ്റെ ആ ഭാഗം വെള്ളത്തിന് മുകളിലൂടെ ഒഴുകുന്ന ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? പരിശുദ്ധാത്മാവ് ഞാൻ പറയുകയാണ്, നഷ്ടപ്പെട്ടു പോയ, ഒരിക്കലും പൊങ്ങി വരാൻ സാധ്യതയില്ലാത്ത, ഞാൻ പ്രവചനാത്മാവിലാണ് പറയുന്നത്, ഒരിക്കലും പൊങ്ങി വരാൻ സാധ്യതയില്ലാത്ത ചില കനത്ത സാധനങ്ങൾ അല്ലെങ്കിൽ ഹെവി ആയിട്ടുള്ള ചില സാധനങ്ങൾ മാനുഷിക ബുദ്ധി അനുസരിച്ച് ഗുരുത്വാകർഷണ നിയമം അനുസരിച്ച് ഒരിക്കലും സാധിക്കാത്ത ചില കാര്യങ്ങൾ അത്ഭുതകരമായി നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് പൊക്കിയെടുത്തു തരും. അത് പൊങ്ങി വന്നപ്പോൾ അവർ ആ ഇരുമ്പ് ഇങ്ങനെ എടുത്തു. എന്നിട്ട് എന്ത് ചെയ്തു? ബാക്കി ജോലി ചെയ്തു. അവരുടെ ഡോർമിറ്ററിയുടെ എക്സ്റ്റൻഷൻ പ്രോഗ്രാം നടന്നു. ഇതുപോലെ വീടിൻ്റെ പണികളുടെയൊക്കെ വെച്ച് നിർത്തി നിന്നുപോയോ? വിവാഹ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടായോ? സാമ്പത്തികത്തിൽ പ്രശ്നങ്ങളുണ്ടായോ? ബിസിനസ് തകർന്നു പോയോ? എന്താ വിഷയം? എന്താ പ്രശ്നം? അവൻ്റെ ബലമുള്ള കൈക്കീഴ് താണിരിപ്പിൻ. ഇവിടെ പറയുന്നത് he will restore us. Number two, he will make us strong. അവൻ നമ്മളെ ശക്തരാക്കുക. എല്ലാവരും പറഞ്ഞേ, ഞാൻ ബലഹീനനായിരിക്കുമ്പോൾ തന്നെ ശക്തനാണെന്ന് പറ. സ്ത്രീകളാണെങ്കിൽ ശക്തയാണെന്ന് പറ. എന്നിട്ടൊന്ന് ലൈവ് ചാറ്റിൽ ഒരു ഒത്തിരി പേരങ്ങ് ടൈപ്പ് ചെയ്തിട്ട് നൂറ് നൂറ് പ്രാവശ്യം ഇട്ടേ, ഞാൻ ബലഹീനനായിരിക്കുമ്പോൾ തന്നെ ക്രിസ്തുവിൽ ശക്തനാണ്, ശക്തയാണ്. കമൻറ്റ് ബോക്സ് ഒന്ന് ടൈപ്പ് ചെയ്തിട്ടേ. Number three, he will make us firm. അവൻ നമ്മെ എങ്ങനെയാ? ഫേമായിട്ട്, ദൃഢതയുള്ളവരാക്കി മാറ്റി.
He will make us firm. ദൃഢതയുള്ളവരാക്കി മാറ്റും. Number four, he will establish us. അവൻ നമ്മെ ഉറപ്പിക്കും, സ്ഥാപിക്കും. ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ഈ നോഹയുടെ പെട്ടകം വെള്ളത്തിന് മുകളിലൂടെ, ന്യായവിധി വെള്ളത്തിൻ്റെ മുകളിലൂടെ ഒഴുകി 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 ഒഴുകി. എന്നാൽ ഒരു ദിവസം ഈ പെട്ടകം അരരാത്ത് പർവ്വതത്തിൻ്റെ മുകളിൽ ഉറച്ചു. ചിലരെ നോക്കി ഞാൻ പറയാം, പ്രായം ഇത്രയായ ബ്രദറേ, എൻ്റെ ജീവിതം ഒരു സ്ഥലത്ത് ഉറച്ചിട്ടില്ല, എസ്റ്റാബ്ലിഷ്ഡ് ആയില്ല, ഒരു സെറ്റിൽമെൻ്റ് ഇല്ല ലൈഫിൽ. ഞാൻ ആത്മാവിൽ ശക്തമായി വിളിച്ചു പറയാം, നിൻ്റെ ലൈഫിനെ കർത്താവ് സെറ്റിൽ ചെയ്യിക്കാൻ പോവുക. ദൈവം നിന്നെ എസ്റ്റാബ്ലിഷ് ചെയ്യാൻ പോവുക. ദൈവം അങ്ങ് ഉറപ്പിച്ചു കഴിഞ്ഞാൽ ആർക്കും ഇളക്കാൻ പറ്റില്ലെന്നേ. അരരാത്ത് പർവ്വതത്തിൻ്റെ മുകളിൽ നോഹയുടെ പെട്ടകം ഉറച്ചു. അതിൻ്റെ അർത്ഥം ഒന്ന് ചിന്തിച്ചു നോക്കുക. ഒരു പോർട്ടിലേക്ക് ഒരു കപ്പൽ വന്ന് അടുക്കുമ്പോൾ ഒന്നുകിൽ നങ്കൂരമിടാം, അല്ലെങ്കിൽ വലിയ കേബിൾ റോപ്പുകൾ പോലെയുള്ള അല്ലെങ്കിൽ വലിയ വടങ്ങൾ കൊണ്ട് തുറമുഖത്ത് എന്തെങ്കിലുമായിട്ട് ഹുക്കുമായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലുമായിട്ടൊക്കെ എന്ത് ചെയ്യാം, എൻ്റെ പേരുകൾ ഞാൻ മറന്നുപോയി, അതിനെ ഫാസൻ ചെയ്ത് കെട്ടിയിടാം ഒഴുകി പോകാതിരിക്കാൻ, ശരിയല്ലേ? എന്നാൽ നോഹയുടെ കാലത്ത് ബാക്കിയുള്ള സകല മനുഷ്യരും മരിച്ച് എട്ട് പേര് മാത്രമേ ജീവിച്ചിട്ടുള്ളത്. അതിൻ്റെ അകത്തുമാണ്. ദൈവമാണ് പുറത്തുനിന്ന് വാതിലടച്ചത്. ഇവർക്ക് തുറക്കാൻ സാധ്യമല്ല. കാരണം ദൈവം അടച്ചാൽ പിന്നെ ആർക്കും തുറക്കാൻ പറ്റില്ല കുഞ്ഞെ. ദൈവം തുറന്നാൽ ആർക്കും അടക്കാനും പറ്റില്ല. യെശയ്യാവിൻ്റെ പുസ്തകം ഇരുപത്തിരണ്ടിൻ്റെ ഇരുപത്തിരണ്ടിൽ അത് പറഞ്ഞിട്ടുണ്ട്. ആ വെളിപ്പാട് പുസ്തകം മൂന്നിൻ്റെ എട്ടിൽ അത് പറഞ്ഞിട്ടുണ്ട്. ഇനി കേട്ടോ, അവൻ നമ്മെ ഉറപ്പിക്കും. ചിലരോടുള്ള വാഗ്ദത്തമാണ് ഞാൻ വിളിച്ചു പറയുന്നത്. നിങ്ങളുടെ ജീവിതത്തെ കർത്താവ് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ പോവുക, ഉറപ്പിക്കാൻ പോവുക. ഓക്കെ, then അടുത്ത number five, he will exalt us. അവൻ നമ്മെ ഉയർത്തും. ജീവിതത്തിൽ ഒരു ഉയർച്ച ഇതുവരെ ഇല്ലേ? ഞാനാ പറയുന്നത്, ദൈവവചനത്തിൽ നിന്നാ പറയുന്നത്. താഴ്ത്താമെങ്കിൽ, അവരവരെ തന്നെ ദൈവത്തിൻ്റെ ബലമുള്ള കൈക്കീഴ് താഴ്മപ്പെടുത്താമെങ്കിൽ അവൻ നമ്മെ തക്ക സമയത്ത് ഉയർത്തും. ആളുകളൊക്കെ ഇങ്ങനെ നോക്കേണ്ടി വരും. അതുപോലെ ദൈവം അങ്ങ് ഉയർത്തിക്കൊണ്ടുവരും. ഓൾറൈറ്റ്, സോ ദൈവം പറയുന്ന ഇത്രയേ ഉള്ളൂ. If you are proud, I will demolish what you build. നീ അഹങ്കാരിയാണെങ്കിൽ, അകത്ത് അഹങ്കാരം ഉണ്ടെങ്കിൽ, താഴ്മയില്ലെങ്കിൽ, നീ എന്ത് പണിതുകൊണ്ട് വന്നാലും അതിനെ ഞാൻ തകർക്കും. അത് ദൈവം തകർത്തില്ല. ബാബേൽ ഗോപുരം അറിയാമല്ലോ, അഹങ്കരിച്ച് ഉയർത്തിയ ടവർ, ആദ്യത്തെ ടവർ ദൈവം തകർത്ത് കളഞ്ഞു. ഭാഷ കലക്കി ദൈവം തകർത്ത് കളഞ്ഞു. ജീവിതം പണിതാലും ബിസിനസ് പണിതാലും ദൈവം ഇല്ലാതെ ചെയ്യുന്നതെല്ലാം തകരും. ഓക്കെ, മറ്റൊന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, you cannot exalt yourself. തന്നെ തന്നെ ഉയർത്താൻ ആർക്കും സാധ്യത. അങ്ങനെ ഉയർത്തിയാൽ അത് പൊളിയും. എന്നാൽ ദൈവത്തിൻ്റെ സമയത്ത് അവൻ നിന്നെ ഉയർത്തും. സോ ആ ഒരു വലിയ താഴ്മയിലേക്ക് എന്ന് വെച്ചാൽ മറ്റൊരാൾ നമ്മെ താഴ്ത്താൻ വേണ്ടി വെയിറ്റ് ചെയ്യണ്ട, നമ്മൾ നമ്മളെ തന്നെ അങ്ങ് താഴ്ത്തുക. അതുകൊണ്ട് ഞാൻ ഈ പറഞ്ഞ വചനഭാഗം, ഈ ഭാഗം ധ്യാനിക്കാൻ പറ്റിയ ഒരു ഭാഗമാണ്. Then we will come to the realization of humanity and mortality. നമ്മുടെ മർത്യതയുടെ എന്താ പറയുന്നത് അവയർനെസ്, അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള ബോധ്യം നമുക്കുണ്ടായിട്ട് നമ്മൾ നമ്മളെ തന്നെ ഒത്തിരി അങ്ങ് താഴ്ത്താനും അത് മുഖാന്തരം ദൈവം നമ്മളെ ഉയർത്താനും ഇടയാവും. ചേർന്ന് പ്രാർത്ഥിക്കാം. കർത്താവേ, ജനങ്ങൾക്കായി ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. ഈ സമയത്ത് വിവിധ രോഗങ്ങളിൽ, വ്യാധികളിൽ, പ്രശ്നങ്ങളിൽ കിടക്കുന്നവർക്കായി ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. ദൈവികമായ സൊല്യൂഷൻ അവരുടെ ജീവിതത്തിലുണ്ടാകട്ടെ. ദൈവികമായ വിടുതൽ അവരുടെ ജീവിതത്തിലുണ്ടാകട്ടെ. ദൈവികമായ സംരക്ഷണം അവരുടെ ജീവിതത്തിലുണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. In the name of Jesus അത് സംഭവിക്കട്ടെ. Thank you Lord, thank you Lord, thank you Lord. യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ രോഗികളിപ്പോൾ സൗഖ്യമാകട്ടെ. ബ്ലഡ് ക്യാൻസർ, ബ്രസ്റ്റ് ക്യാൻസർ തുടങ്ങി വിവിധ രോഗങ്ങൾ, ത്രോട്ട് ക്യാൻസർ സൗഖ്യമാകട്ടെ, കോളൻ ക്യാൻസർ സൗഖ്യമാകട്ടെ. In the name of Jesus. കണ്ണിന് വരുന്ന വലിയ മാരക രോഗങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. ഗ്ലോക്കോമ പോലെയുള്ള രോഗങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ സൗഖ്യമാകട്ടെ. Thank you Jesus. ഈ ഡയബറ്റിക് ആയിട്ടുള്ളവർക്ക് വരുന്ന പലവിധ പ്രയാസങ്ങളും രോഗങ്ങളും യേശുവിൻ നാമത്തിൽ അത് മാറിപ്പോട്ടെ. കരൾ സംബന്ധമായ രോഗങ്ങൾ, വൃക്കകൾ സംബന്ധമായ രോഗങ്ങൾ സൗഖ്യമാകട്ടെ. കൈനീട്ടി പിടിച്ചു യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ. ഞാൻ ഈ പ്രാർത്ഥിക്കുന്ന സമയത്ത് തന്നെ വലിയൊരു വിടുതലുണ്ടാകട്ടെ. ഞാൻ ഇന്നലെ കഴിഞ്ഞ ദിവസം പറഞ്ഞു, ആത്മഹത്യ ചിന്തയുള്ള ചിലരെ വിടുവിക്കും. ഇന്നും അത് ശക്തമായി വരുന്നു. വലിയ ചില പ്രയാസത്തിന് മുമ്പിൽ ജീവിതം മടുത്തിട്ട് ഇനി ഹോപ്പില്ല എന്ന് ചിന്തിച്ച് ജീവൻ തീർക്കാൻ വേണ്ടി ശ്രമിക്കുന്ന എന്ത് എന്തൊക്കെയോ ഒരു നാണക്കേടിലാകുകയോ അങ്ങനെയൊക്കെ വന്ന, അതുകൂടാതെ ചില ബ്ലാക്ക് ചിലർ ബ്ലാക്ക് മെയിൽ ചെയ്യുന്നു, എന്തെങ്കിലും ഫോട്ടോയോ വീഡിയോ ഒക്കെ വെച്ചിട്ട് നിങ്ങളെ നാണം കെടുത്തു എന്നൊക്കെ പറയും. അങ്ങനെയൊക്കെയുള്ള എന്തൊക്കെയോ സംഭവങ്ങളിൽ ചെന്ന് പെട്ടിട്ട് ആത്മഹത്യക്ക് വേണ്ടി ചിന്തിക്കുന്ന ചിലർ, യേശുവിൻ നാമത്തിൽ അങ്ങനെയുള്ളവർക്ക് വിടുതലുണ്ടാകട്ടെ, അതിൽ നിന്ന് പുറത്തു വരട്ടെ. In Jesus name. ജോലി വേണ്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. കർത്താവ് എന്താണ് ആവശ്യം അതിൽ കർത്താവ് പ്രവർത്തിച്ചതിനായി നന്ദി. ഇൻ ജീസസ് നെയിം, ആമേൻ. കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. നാളെ നമ്മുടെ ആരാധനകളൊന്ന് സംബന്ധിക്കുക. God bless you all. Bye.
Malabar mega blessing festival December ഏഴ് എട്ട് ശനി ഞായർ ദിവസങ്ങളിൽ രാവിലെ പത്ത് മണി മുതൽ. സ്ഥലം നളന്ദ ഓഡിറ്റോറിയം, കോഴിക്കോട്. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കുക eight triple one double nine six zero double one.